പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സ്നേഹമുള്ള ദൈവമക്കളെ, നിങ്ങളെ ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് നമ്മളെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു കൊടുക്കാം. ഇന്ന് തിങ്കളാഴ്ച ജോലിയുടെ തിരക്കുകളും ബിസിനസ് വ്യാപാരങ്ങൾ ഒരവധി കഴിഞ്ഞ് ഒരുപക്ഷെ അവധി കിട്ടിയിട്ടുണ്ടാവില്ല. ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ തൊഴിൽ, വ്യാപാരങ്ങൾ, പഠനങ്ങൾ എല്ലാം ദൈവത്തിന് കൊടുക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ദൈവത്തിന് നന്ദി. Hallelujah, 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 hallelujah. സ്നേഹമുള്ളവരെ, നമ്മുടെ കർത്താവിനെ നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് ക്ഷണിക്കാം. ഈശോ എത്രമാത്രം ആഗ്രഹിക്കുന്നറിയാവോ നമ്മുടെ ഹൃദയത്തിൽ വന്ന് വസിപ്പാൻ. ഞാനിന്നൊരു കൊച്ചിന് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിച്ചു. ഒരു കൊച്ചിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ തന്നെ അവൻ്റെ പേര് ജോസഫ് തന്നെയാണ്. പക്ഷേ എനിക്കതറിയില്ലായിരുന്നു. ഞാൻ ദർശനം കാണുകയാണ് സെൻറ്റ് ജോസഫ്. സാധാരണ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമ്മൾ കൊഞ്ചിക്കൂലേ, അതുപോലെ. അപ്പോൾ ഇതുപോലെയാണ് സെൻറ്റ് ജോസഫ് ആയാലും മദർ മേരി ആയാലും ജീസസ് ആയാലും നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുവാൻ വെമ്പൽ കൊള്ളുകയാണ്. വെമ്പൽ, വെമ്പൽ, വെമ്പൽ. നമുക്ക് നമ്മുടെ ഹൃദയം തുറന്നു കൊടുക്കാം. എന്നിട്ട് എല്ലാവരും ചേർന്ന് വാ യേശുനാഥ, വാ സ്നേഹനാഥ, ഹായിൻ ഹൃദയം തേടിടും സ്നേഹമേ നീ, വാ യേശുനാഥ. ചേർന്ന് പാടാം ഒരിക്കൽ കൂടി. വാ യേശുനാഥ, വാ സ്നേഹനാഥ, ഹായൻ ഹൃദയം തേടിടും സ്നേഹമേ നീ, വാ യേശുനാഥ. എന്നെ സ്നേഹിക്കുന്നുണ്ട് ഈശോയേ, എന്നെ പരിപാലിക്കുന്നുണ്ട് ഈശോയേ, അങ്ങ് ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് വരണമേ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് വരണമേ, ഞങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് വരണമേ. ഈശോയുടെ തിരുരക്തം, വിലമതിക്കാൻ പറ്റാത്ത പരിശുദ്ധ രക്തം ഞങ്ങളുടെ മേൽ തളിക്കണേ കർത്താവേ. ഈ ഭവനത്തിൻ്റെ മേൽ തളിക്കണമേ കർത്താവേ. കർത്താവിൻ്റെ പരിശുദ്ധ രക്തത്താൽ ഞങ്ങളെ കഴുകണമേ ഈശോയെ. യേശുവിൻ്റെ തിരുരക്തം ഞങ്ങളുടെ മേൽ ഒഴുക്കണേ, ഒഴുക്കണേ, ഒഴുക്കണേ കർത്താവേ. യേശുവേ നന്ദി. ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളുടെ പഠനം, പ്രാർത്ഥന ജീവിതത്തെ അനുഗ്രഹിക്കണമേ കർത്താവേ. വ്യാപാരങ്ങളുടെ തകർച്ചകളെ മാറ്റണമേ കർത്താവേ. എട്ടാം തീയതി തുടങ്ങുന്ന താമസമുള്ള ധ്യാനത്തെ അനുഗ്രഹിക്കണമേ കർത്താവേ. പതിനൊന്നാം തീയതിയിലത്തെ വൺ ഡേ ധ്യാനത്തെ അനുഗ്രഹിക്കണമേ കർത്താവേ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി. ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, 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 നന്ദി കർത്താവേ. Hallelujah, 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 hallelujah. ഈശോയെ, എന്നോട് എൻ്റെ പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ എല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവേ. കർത്താവേ, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. യേശുവേ നന്ദി ദൈവമേ. കർത്താവെ, കാലുവേദനകളാലും മുട്ടുകാലുവേദനകളാലും വയ്യാത്ത മധ്യവയസ്കരും കർത്താവെ പ്രായമായ ആളുകളൊക്കെ കാണുന്നു. ഈശോ തൊട്ട് സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നവർ മാനസാന്തരത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ മാറ്റണമേ കർത്താവെ. മക്കളെ പ്രാർത്ഥിക്ക്. നമുക്ക് വെഞ്ചിരിപ്പ് പതിനൊന്നാം തീയതി തന്നെ ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നു. ഏകദേശം ശരിയായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ വോയിസ് വാട്സപ്പിൽ മെസ്സേജ് വിടാം. പതിനൊന്നാം തീയതി അടുത്ത ഞായറാഴ്ച, അത് തന്നെ അടുത്ത ഞായറാഴ്ച പതിനൊന്നാം തീയതി വരിക, പ്രാർത്ഥിക്കുക. ഒരു വലിയൊരു സദ്യയും അതുപോലെ തന്നെ ചെയ്യാന്നൊക്കെ ആഗ്രഹിക്കുന്നു. അതെല്ലാം ദൈവം നടത്തി തരും, എല്ലാം ക്രമീകരിക്കും. എല്ലാവരും പ്രാർത്ഥനയിൽ പതിനൊന്നാം തീയതി തന്നെ വരിക. ഹാലേലൂയ, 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 ഹാലേലൂയ. യേശുവേ നന്ദി, നന്ദി, നന്ദി. മാതാവിൻ്റെ ഒരു രൂപം, ഈശോയെ മാതാവിൻ്റെ രൂപം വെഞ്ചരിച്ചെന്ന് വയ്ക്കുകയാണ്. അപ്പം അതിനുവേണ്ടി സഹായം മേടിച്ചു തന്നവരെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. അത് മേടിച്ചു തന്ന ആ ആ കുടുംബത്തെ അനുഗ്രഹിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി. അമ്മേ മാതാവേ, എന്നു ഞാനീ മണ്ണിൽ എത്ര വിളിച്ചെന്നറിയാൻ, ഹൃദയമിടിപ്പുകൾ എണ്ണിയാൽ മതിയമ്മേ, അത്രമേ സ്നേഹിച്ചു നിന്നെ ഞാൻ, അത്രമേ സ്നേഹിച്ചു നിന്നെ. വലിയ സ്നേഹത്തോടെ പരിശുദ്ധമ്മയെ വളരെ സ്നേഹത്തോടെ കണ്ടുകൊണ്ട് ഹൃദയം തുറന്ന് മനസ്സ് കർത്താവിലേക്ക് ഉയർത്തി നമുക്കൊരിക്കൽ കൂടി പാടാം മക്കളെ. സ്നേഹത്തോടെ പാടാം, വലിയ ദാഹത്തോടെ നമുക്ക് പാടാം, കരഞ്ഞ കണ്ണീരോടെ നമുക്ക് പാടാം. അമ്മേ മാതാവേ, എന്നു ഞാനീ മണ്ണിൽ എത്ര വിളിച്ചെന്നറിയാ, ഹൃദയമിടിപ്പുകൾ എണ്ണിയാൽ മതിയമ്മേ, അത്രമേ സ്നേഹിച്ചു നിന്നെ ഞാൻ, അത്രമേ സ്നേഹിച്ചു നിന്നെ. Ave Maria, Ave Maria, Ave Maria, Ave Maria. Hallelujah, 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 hallelujah. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മാതാവേ പ്രാർത്ഥിക്കണേ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനെ സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.